Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് മുൻപേ പോകുന്നു. നിങ്ങളുടെ എല്ലാ വെല്ലുവിളികളും ഭയവും നിങ്ങളുടെ തീരുമാനങ്ങളും നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും ഇതിനോടകം കർത്താവ് പ്രവർത്തിച്ചിരിക്കുന്നു. കർത്താവ് ഇന്ന് സകലതും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ തയ്യാറെടുത്ത് ലക്ഷ്യബോധത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ദിവസം തുടങ്ങാം. നീ ഒറ്റയ്ക്കല്ല, നിന്റെ പക്ഷത്ത് കർത്താവുണ്ട്. നീ തോൽക്കില്ല, കർത്താവാണ് നിന്റെ വിജയം. ഇന്ന് എല്ലാം സമാധാനത്തോടെ സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം മുഴുവനും എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുന്നതിനും എല്ലാ മേഖലയിലും ഇന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിനും നിങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 46 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞ് ഉയർന്ന് ഇരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ നഗരത്തെ, അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. ജനതകൾ ക്രോധാവിഷ്ടരാകുന്നു, രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിൻ്റെ പ്രവർത്തികൾ കാണുവിൻ. അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു.
ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പുതിയ ദിവസം നൽകി പുതിയ പ്രഭാതം ഞങ്ങളെ കാണിച്ചതിനെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഏത് പ്രശ്നങ്ങൾ വന്നാലും നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പിൻ പ്രകാരം ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്നാണ് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തിൻ്റെ മാർഗം കാണിച്ചു തരുന്നത്. അങ്ങ് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു എന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ജോലി സ്ഥലത്ത്, ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും യാതൊരു പ്രശ്നങ്ങളും തർക്കങ്ങളും കലഹങ്ങളും വഴക്കും ഒന്നുമുണ്ടാകാതെ ശാന്തമായ ഒരു സാഹചര്യം, ശാന്തമായ ഒരു അന്തരീക്ഷം അവിടെ നിന്നൊരുക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഉന്നതനായ ദൈവമാണ്. അവിടുന്ന് സകലതും അറിയുന്നു, അവിടുന്ന് സകലതും കാണുന്നു. അങ്ങയുടെ ദൃഷ്ടിയിൽ ഞങ്ങൾ എത്രയോ നിസ്സാരരാണ്. എന്നാലും അങ്ങ് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു. ഞങ്ങൾ തളരാൻ അനുവദിക്കാതെ നീ ഞങ്ങൾക്ക് ശക്തിയായി ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ പരാജയമറിയാൻ അനുവദിക്കാതെ നീ ഞങ്ങളുടെ വിജയമായി ഞങ്ങളുടെ കൂടെയുണ്ട്. കർത്താവേ, അവിടുന്നാണ് ഞങ്ങളുടെ അഭയവും, അവിടുന്നാണ് ഞങ്ങളുടെ സങ്കേതവും ഞങ്ങളുടെ ശക്തിയും ഞങ്ങളുടെ എല്ലാം എല്ലാം. കർത്താവായ ദൈവമേ, അവിടുത്തെ സന്നദ്ധിയിൽ അങ്ങ് പ്രവർത്തിച്ച എത്രയോ നന്മകളെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അതിരാവിലെ അങ്ങയെ അന്വേഷിക്കുന്നവർക്കുള്ള പ്രത്യേക പ്രതിഫലം ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവേ, രാവിലെ 5 മണിക്ക് റിലീസ് ചെയ്യുന്ന ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ravile prarthana കേൾക്കാനായി നീ ഒരുക്കിയ ഈ മക്കളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കാനായി അതിരാവിലെ ഉണർന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയ്ക്കായി ഈ മക്കൾ സമയം കണ്ടെത്തുന്നതിനെ ഓർത്ത് അവരുടെ വിലയേറിയ സമയം നിന്റെ സന്നദ്ധിയിൽ ആയിരിക്കുവാൻ അവർ മനസ്സായിരിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. എന്തെന്നാൽ നിന്റെ സ്നേഹത്തിൽ നിന്നും നിന്റെ കരുതലിൽ നിന്നും ആർക്കും അകന്നു പോകാൻ സാധിക്കുകയില്ല. അത്രമാത്രം നീ ഞങ്ങളെ സ്നേഹിക്കുന്നു, നീ ഞങ്ങളെ അറിയുന്നു, നീ ഞങ്ങളെ മനസ്സിലാക്കുന്നു. അത്രമാത്രം നീ ഞങ്ങളെ കരുതലോടെ ദയ കാണിക്കുന്നു. എൻ്റെ കർത്താവേ, നിന്നെപ്പോലൊരു ദൈവം ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ എത്രയോ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. ഇന്ന് ഈ ദിവസം ഞങ്ങളുടെ എല്ലാ വെല്ലുവിളികളെയും ഞങ്ങൾക്കുണ്ടാകാവുന്ന പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ എല്ലാം നീ മുൻകൂട്ടി എല്ലാം ഞങ്ങൾക്കു വേണ്ടി നീ തരണം ചെയ്തിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ സന്നിധിയിൽ ശാന്തമായിരിക്കുവാൻ, പ്രശ്നങ്ങളെ നിന്റെ കൈകളിൽ ഏൽപ്പിച്ച് നിനക്ക് നന്ദി അർപ്പിച്ച് നീ പ്രവർത്തിക്കുന്നിടം വരെ നിന്റെ സന്നിധിയിൽ ശാന്തതയോടെ ആയിരിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകണമേ. കർത്താവേ, നീ ഞങ്ങളുടെ മുൻപേ പോയി ഞങ്ങളുടെ പാതകളെ ഇന്ന് നീ സുഗമമാക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരുടെ എല്ലാം ജീവിതത്തിൽ അവരുടെ സന്തോഷത്തിനും സമാധാനത്തിനുമായി ഇന്നെല്ലാ കാര്യങ്ങളും നീ ക്രമീകരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ദൗർബല്യങ്ങളെ അങ്ങ് കാണണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് മുൻപിലുള്ള എല്ലാ ജോലികളും ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തങ്ങളും വരാൻ പോകുന്ന എല്ലാ വെല്ലുവിളികളും അങ്ങയുടെ കയ്യിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. കർത്താവായ യേശുവേ, ഞങ്ങൾക്ക് പുതിയ ശക്തിയും ധൈര്യവും നിറച്ച് ഭയം കൂടാതെ വിശ്വാസത്തോടെ മുന്നോട്ടു പോകാനുള്ള നിന്റെ ശക്തമായ കരം പിടിച്ച് മുന്നോട്ടു പോകാനും പ്രതിസന്ധികളെ അതിജീവിക്കാനും പ്രശ്നങ്ങളെ അവസരങ്ങളായി കണ്ട് മുന്നോട്ടു പോകാനുള്ള ശക്തിയും ആത്മവിശ്വാസവും ഇന്ന് നീ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ചിന്തകൾ, ഞങ്ങളുടെ ഹൃദയം, ഞങ്ങളുടെ മനസ്സ്, ഞങ്ങളുടെ വഴികൾ, ഞങ്ങളുടെ വാക്കുകൾ എല്ലാം അങ്ങയുടെ നിയന്ത്രണത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ദുഷ്ടന്റെ യാതൊരു ആക്രമണവും ഇന്ന് ഞങ്ങളെ തൊടാൻ നീ അനുവദിക്കരുതേ. കർത്താവേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് എന്നോട് സംസാരിക്കുന്ന, ഞാൻ ഇടപഴകുന്ന എല്ലാ വ്യക്തികളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, നിന്റെ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ സന്തോഷത്തിലും ആനന്ദത്തിലും സമാധാനത്തിലും ഞങ്ങൾ ആശ്രയിക്കുന്നു. നിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ അവർ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളിൽ മേലും ഇന്ന് നീ ശക്തമായി ഇടപെടണമേ. ദൈവമേ, ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയ, പ്രസവത്തിന് വേണ്ടി അഡ്മിറ്റാക്കിയ സേറ എന്ന മകൾക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അവളുടെ ഓപ്പറേഷനിൽ നീ അവളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവൾക്കും കുഞ്ഞിനും യാതൊരാപത്തും വരാതെ നിന്റെ ശക്തമായ കരങ്ങൾ അവിടെ പ്രവർത്തിക്കണമേ. കർത്താവെ, ആശുപത്രിയിലായിരിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടിയും പ്രത്യേകം പ്രത്യേകമായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ICUയിലും വെന്റിലേറ്ററിലുമായിരിക്കുന്ന എല്ലാ മക്കൾക്കും ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ പരിശുദ്ധ സാന്നിധ്യം അവർക്ക് അനുഭവിക്കുവാൻ ഇന്ന് നീ ഇടയാക്കണമേ. കർത്താവെ, അവരുടെ ഏകാന്തതയിൽ, അവരുടെ സഹനത്തിൽ, ആർക്കും അവരെ കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിന്നെ കാണാൻ നീ അവർക്ക് നിന്നെ തന്നെ ഇന്ന് വെളിപ്പെടുത്തി കൊടുക്കണമേ. നിന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ കർത്താവെ, ഇന്ന് നീ അവർക്ക് നിന്നെ തന്നെ മനസ്സിലാക്കി കൊടുക്കണമേ. അവർ നിന്നിൽ വിശ്വസിക്കുന്നതിനും നിന്നിൽ ആനന്ദിക്കുന്നതിനും ആരും അടുത്തില്ലാത്ത സാഹചര്യത്തിൽ നീയുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നോട് ഹൃദയം തുറക്കുന്നതിനും ഈ മക്കളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ നൽകി, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഒരു പരിഹാരം നൽകി ഇന്ന് വിജയത്തോടെ ഈ ദിവസം പൂർണ്ണമാക്കാൻ ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇന്ന് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നീ ഏർപ്പെടുത്തണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ, ബിസിനസ്സിൽ, ജോലി മേഖലയിൽ, വരുമാന മേഖലയിൽ ഇന്ന് നിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തി നിന്റെ ആധിപത്യമുണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും ഓരോ കുടുംബത്തെയും സമൂഹത്തെയും ഇന്ന് ഇപ്പോൾ തന്നെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയും രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിൽ കൂടി അനേകരെ നീ സുഖപ്പെടുത്തുന്നു, നീ അനുഗ്രഹിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഇവരുടെ എല്ലാ കുടുംബങ്ങളിൽ ഒരു വലിയ സമാധാനം ഈ പ്രാർത്ഥനയിലൂടെ അവർ അനുഭവിക്കുന്നതിന് നീ ഇടവരുത്തണമേ. കുടുംബാംഗങ്ങൾ തമ്മിൽ പ്രത്യേക സ്നേഹവും സമാധാനവും നിറച്ച് പരസ്പര സന്തോഷത്തിന് ഇടയായി സ്വർഗീയ അനുഭൂതികൾ ഉണ്ടാകുന്നതിന്, ദൈവികമായ നന്മകൾ ഉണ്ടാകുന്നതിന്, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നതിന് എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും ഓരോ സമൂഹത്തിനും ഇന്ന് കർത്താവ് കൃപ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും സഹനങ്ങളിൽ ഞങ്ങൾക്ക് കൂട്ടായി നിന്ന്, ഞങ്ങളുടെ ബലഹീനതയിൽ ശക്തിയായി നിന്ന്, ഞങ്ങളുടെ പരാജയങ്ങളിൽ വിജയം നൽകി, ഞങ്ങളുടെ തളർച്ചകളിൽ ഞങ്ങൾക്ക് ധൈര്യം നൽകി ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും നന്മയുടെ ദൈവിക സംരക്ഷണത്തിൻ്റെ, ദൈവിക സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ദിവസമാക്കി, ഫലപ്രദമായ ഒരു ദിവസമാക്കി മാറ്റണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ സമയം നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിനെ, നമ്മെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കർത്താവിനെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യുന്ന, അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തുന്ന ദൈവത്തെ ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം, ആരാധിക്കാം. കണ്ണുകളെ അടയ്ക്കാം, നമുക്കൊരുമിച്ച് ഉറക്കെ കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. മനസ്സിൻ്റെ എല്ലാ വേദനകളും മാറിപ്പോകട്ടെ. ദൈവത്തിൻ്റെ സ്നേഹവും സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ നിറയട്ടെ. Hallelujah, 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 hallelujah. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും സകല നന്മകളുടെയും ദിവസമാക്കി മാറ്റുന്നതിന്, പ്രത്യേക അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റുന്നതിന്, കൃപാവരത്തിൻ്റെ ദിവസമാക്കി മാറ്റുന്നതിന്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതിന് അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, hallelujah, hallelujah. രോഗികളുടെ കൂടെ നിന്ന് അവരെ സുഖപ്പെടുത്തുന്ന കർത്താവെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈ രോഗത്തിനൊരു സൗഖ്യമുണ്ട് എന്ന് ഉറപ്പ് നൽകിയ കർത്താവെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തിരിക്കുന്ന ഓരോ മകനെയും മകളെയും കുടുംബത്തെയും സമൂഹത്തെയും നീ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്ന കർത്താവേ, വീണ്ടും ഒരവസരം ജീവിക്കാൻ നൽകിയ കർത്താവേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഞങ്ങൾക്ക് പരിപൂർണ ശക്തിയും ആരോഗ്യവും സൗഖ്യവും നൽകി, ഒരു പുതിയ ജീവിതം നൽകി, ഒരു പുതിയ ലക്ഷ്യം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഒത്തിരി വേദനിച്ചിരിക്കുന്ന മക്കളെ കർത്താവ് ഇപ്പോൾ തൊടുന്നു, സുഖം പ്രാപിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷം കൊണ്ട് കർത്താവ് നിറയ്ക്കുന്നു. നിങ്ങൾ സന്തോഷിക്കുക, കർത്താവിൽ നിങ്ങൾ ആനന്ദിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വേദന കർത്താവ് എടുത്തു മാറ്റുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട, കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തിയിരിക്കും. അവിടുന്ന് നിങ്ങളെ മുൻപോട്ട് നയിക്കും, നിങ്ങളെ ലക്ഷ്യം കാണിക്കും. Hallelujah, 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 hallelujah. ആന്തരിക സൗഖ്യം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, സ്തുതി, സ്തോത്രം, ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, സ്തുതി, സ്തോത്രം, ആരാധന. പിതാവായ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. കണ്ണുനീരൊപ്പുന്ന കർത്താവ് ഇന്ന് നിങ്ങൾക്ക് തുണയാകും, നിങ്ങളെ സഹായിക്കും, നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങൾക്ക് ധൈര്യം നൽകി അവിടുന്ന് നിങ്ങളുടെ കൂടെയുണ്ടാകും. Hallelujah, hallelujah, hallelujah. Thank you Lord. Hallelujah, hallelujah. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങൾക്ക് സകല നന്മകളും നൽകി, നിങ്ങളുടെ വേദനകൾ അകറ്റി, നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും രക്ഷയും സന്തോഷവും സമാധാനവും നൽകി ഇന്നെല്ലാ കാര്യങ്ങളിലും അവിടുത്തെ ശക്തമായ കരം നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളോടൊപ്പം പ്രവർത്തിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നുമെന്നും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന സാധിക്കുന്നവരെല്ലാം ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഞങ്ങളുടെ ഈ ശുശ്രൂഷയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഒപ്പം ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ആമേൻ.